കേരളത്തിലെ ആരോഗ്യരംഗത്തെ ഐ സി യുവിലാക്കിയ മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മണ്ണാർക്കാട്, കോങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണാ സമരവും സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നും നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മന്ത്രി വീണ ജോർജ്, വാസവൻ, പിണറായി വിജയൻ സർക്കാരിനും എതിരെ മുദ്രാവാക്യം വിളിച്ച് പ്രകടനമായി എത്തിയ പ്രവർത്തകരെ താലൂക്ക് ഹോസ്പിറ്റലിന് മുൻവശത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ആരോഗ്യവകുപ്പിന്റെ തകർച്ചയും പോലീസിന്റെ നിഷ്ക്രിയത്വവും ചൂണ്ടിക്കാട്ടി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തകർ മുദ്രാവാക്യവും വിളിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരം K P C C general secretary K A Thulasi ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളാരും വെറുതെ ഒരു സമര നാടകം കാണിക്കാൻ വേണ്ടി പല ഭാഗത്തു നിന്ന് ഈ ഒരു താലൂക്ക് ഹോസ്പിറ്റലിന്റെ മുന്നിലേക്ക് എത്തിയ ആളുകളല്ല. നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന, പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥ മൂലം, ക്രമക്കേട് മൂലം, വകുപ്പിന്റെ നിസ്സംഗത മൂലം ഈ സംസ്ഥാനത്തെ ജനങ്ങളൊക്കെ തന്നെ ഒട്ടേറെ ദുരിതത്തിലാഴ്ന്നു പോയ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ, അതുപോലെ തന്നെ ഘടകകക്ഷികളുടെ, അവരുടെ യുവജന സംഘടനകളുണ്ട്, മഹിളാ സംഘടനകളുണ്ട്, മറ്റ് വിദ്യാർത്ഥി സംഘടനകളൊക്കെയുണ്ട്. ഇത്രയും ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായപ്പോൾ അതിനെതിരെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീമതി വീണ ജോർജ്, അതുപോലെ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീ വാസവൻ, ഇവരൊക്കെ തന്നെ എത്തരത്തിലുള്ള പ്രസ്താവനകളാണ് ഈ നാട്ടിലെ നമ്മളെ പോലെ ചിന്തിക്കാൻ കഴിവുള്ള, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ മടുപ്പ് തോന്നിക്കുന്ന, നമുക്കൊക്കെ തന്നെ വളരെ അപമാനകരമായിട്ടുള്ള എത്രമാത്രം പ്രസ്താവനകളാണ് ഈ രണ്ടു മന്ത്രിമാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. മണിക്കൂറുകളോളം രക്ഷാപ്രവർത്തനം നടത്താതെ പോയതിന്റെ ഏറ്റവും പ്രഥമമായിട്ടുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്ന ആ രണ്ട് വകുപ്പ് മന്ത്രിമാർക്ക് തന്നെയാണ്. കാരണം അവർ പറഞ്ഞു, ആ കെട്ടിടത്തിനുള്ളിൽ ആരും പെട്ടിട്ടില്ല. ഞങ്ങളെ പോലുള്ള സാധാരണക്കാരല്ല പറഞ്ഞത്, പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളൊന്നുമല്ല പറഞ്ഞത്. വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഉൾപ്പെടെ ഉത്തരവാദിത്തത്തോടുകൂടി പറയുകയാണ്, ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ആരും ഇല്ല, മനുഷ്യരാരും തന്നെ ഇല്ല എന്ന് പ്രസ്താവന ഇറക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് രക്ഷാപ്രവർത്തനം മണിക്കൂറുകളോളം വൈകി ആ സ്ത്രീ മരണത്തിലേക്ക് നടന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ആരോഗ്യരംഗത്തെ അനാസ്ഥയും മനുഷ്യജീവന് വില കൽപ്പിക്കാതെ മികച്ച ചികിത്സയും നൽകാതെ മെഡിക്കൽ കോളേജുകളിൽ അനാസ്ഥ വരുത്തിയ വീണ ജോർജ് രാജിവെക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കെ എ തുളസി പറഞ്ഞു. മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് general secretary P Ahmed Ashraf, C Achuthan Nair, Kongad block Congress president Shaiju V K, K Balakrishnan, P Muraleedharan, Cherutti Muhammad, Zakir Thayyil, Girish Gupta, C J Ramesh, Naushad Chelancheri, Sasikumar, Satheesan, മണ്ഡലം പ്രസിഡന്റുമാരായ V D Premkumar, Philip, Hilal, K Venugopal, Ummer Manachithodi, Riyas Thachampara, Haridasan, Kurikkal Syed, M C Varghese, Joy Joseph, Laila, Sujatha തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.